Hi, hello, good morning എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. അപ്പം അങ്ങനെ നമ്മുടെ അപ്പുറത്തെ അയൽവാസി വീട് മാറിപ്പോയപ്പോൾ ഒരു പൂച്ചക്കുട്ടി ഇവിടെ ഇട്ടിട്ട് പോയി. അതിങ്ങനെ കാലാകാലങ്ങളായി പ്രസവിച്ച് പ്രസവിച്ച് അതിൻ്റെ ഓരോ കുട്ടികൾ അവിടെ ഇവിടെ അവിടെയൊക്കെ ആയിട്ട് കറങ്ങി അങ്ങ് നടക്കും. പക്ഷേ മോഷണമൊന്നുമില്ല കേട്ടോ, നല്ല വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കഴിക്കുന്നതിൻ്റെ ബാക്കിയൊക്കെ വെച്ച് കൊടുത്താൽ മതി, അത് കഴിച്ചോളും. ഇപ്പം എന്തായാലും ആൾ സുന്ദരിയായി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ ഒരു യാത്ര പോകാം. യാത്രയെന്ന് വെച്ചാൽ വിഷമവും ഉണ്ട്, പക്ഷേ സന്തോഷം കൊണ്ടുള്ള ഒരു വിഷമം തന്നെയാണ്. എൻ്റെ മോള് 3 മാസം കഴിഞ്ഞ് പ്രസവിച്ച് 3 മാസം കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കൊണ്ടുവിടാൻ പോകുന്ന ഒരു യാത്രയാണ്. കൊണ്ടുവിട്ടിട്ട് ഞങ്ങൾ തിരിച്ച് വരുന്ന ഒരു യാത്രയാണ്. അപ്പം അങ്ങോട്ട് പോകുമ്പോഴൊക്കെ എൻ്റെ കയ്യിലാണ് എൻ്റെ കുഞ്ഞ് മോനിരുന്നത്. അപ്പോൾ അവൻ എൻ്റെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ടേയിരുന്നു. അത് ഇത്രയും ദിവസം നോക്കി ആ ഒരു ശബ്ദത്തിൻ്റെയും മുഖത്തിൻ്റെയൊക്കെ ആ ഒരു ഇത് നമ്മളെ തിരിച്ചറിയാൻ, കുഞ്ഞുങ്ങൾ നമ്മളെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സമയമെന്ന് വെച്ചാൽ 3 മാസം, നല്ല 3 മാസം ആകുമ്പോഴത്തേക്കാണ് നമ്മുടെ മുഖങ്ങളും ശബ്ദങ്ങളും കേൾക്കും. പക്ഷേ വ്യക്തമായിട്ട് അവർക്കൊന്ന് മനസ്സിലാക്കി തുടങ്ങുന്നത് 3 മാസം കഴിയുമ്പോഴാണ്. പുള്ളി 3 മാസം വരെ അമ്മ വീട്ടിൽ നിൽക്കും. 3 മാസം കഴിയുമ്പോൾ പിന്നെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകും. പിന്നെ അവരുടെ ആ കളിയും ചിരിയും ലോകവും എല്ലാം അവിടെ ആയിരിക്കും, അവർക്ക് കാണാൻ പറ്റും. പക്ഷെ നമുക്ക് അത്രയും ദിവസം നമ്മളെ കൂടെ നിന്നിട്ട് പോകുമ്പോഴത്തേക്കുള്ള ഒരു വിഷമവും സങ്കടവും എല്ലാം ഉണ്ട്. പക്ഷേ അവൻ്റെ നല്ല
ആദ്യത്തെ പുഞ്ചിരിയും മറ്റ് കളിയും ചിരിയും ഒക്കെ നമുക്ക് കാണാനും ആസ്വദിക്കാനും പറ്റും. ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് പോയപ്പോൾ എന്തോ പോലെ വീട്ടിന് ഉള്ളിൽ വന്ന് കയറാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. എന്തായാലും അതൊരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അത്രയും ദിവസം കളിയും ചിരിയും ബഹളവും കുഞ്ഞിൻ്റെ കരച്ചിലും ഒക്കെ ഇങ്ങനെ കേട്ട് ആ ഒരു നമ്മൾ ആ ഒരു മനസ്സിൻ്റെ ഒരു താളം തന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം ഒരുമാതിരി വീടൊക്കെ ശോകം മൂകമായതുപോലെ ഉള്ള ഒരു ഫീലിങ്സാണ്. എല്ലാം തരണം ചെയ്ത് പോകണം, അതാണല്ലോ ജീവിതം. അപ്പോൾ ഈ സമയവും കടന്നു പോകും എന്ന് പറഞ്ഞതുപോലെ 5-6 ദിവസം ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ശരിയായിക്കൊണ്ടിരിക്കും, ശരിയായിക്കൊണ്ട്. പിന്നെ ഇതുവരെയും തൊഴിലുറപ്പുണ്ടായിരുന്നു, പിന്നെ തൊഴിലുറപ്പ് ദാ തീർന്നു. ആ സമയത്തൊക്കെ നമ്മൾ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് പകൽ മൊത്തം ഒറ്റയ്ക്ക് ഇങ്ങനെ ഇത്രയും ദിവസം കൊച്ചുണ്ടായിരുന്നത് കൊണ്ട് ആ ഒരു സന്തോഷവും അതിൻ്റെ ആ ഒരു എനർജിയും ഉണ്ടായിരുന്നു. അപ്പം അവർ പോയി കഴിഞ്ഞപ്പോൾ വീടെന്തോ ഉറങ്ങിയതുപോലെ ഉള്ള ഒരവസ്ഥ. കൊണ്ട് വിട്ടിട്ട് വീട്ടിൽ വന്ന് കയറാത്തൊരു മടുപ്പും ഒറ്റപ്പെടലും നല്ലോണം ഫീൽ ചെയ്തു. അപ്പോൾ ഇനി അടുത്ത അവരുടെ വരവിനായിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്. ഇതിലൂടെ തന്നെ ഒരു സത്യം പറയാം, നമ്മുടെ മക്കളോടൊപ്പം നമ്മൾ കുഞ്ഞിലേ അവരെ കളിപ്പിച്ച് അവരെ കുളിപ്പിച്ച് അവരെ വളർത്തി നമ്മൾ വലുതാക്കി വരുന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിനേക്കാൾ ഒരു പതിമടങ്ങ് നമ്മൾ നമ്മളെ കൊച്ചു മക്കളോടൊപ്പം
പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മക്കളോട് തോന്നുന്നതിനേക്കാൾ ഒരു പൊടിക്കെങ്കിലും ഒരു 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 പൊടിക്കെങ്കിലും നമ്മുടെ കൊച്ചുമക്കളോട് നമുക്ക് സ്നേഹവും വാത്സല്യവും ഉണ്ട്. അവരുടെ കളിയും ചിരിയും നമുക്ക് ആസ്വദിക്കാൻ ഏറെ പറ്റുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇനി അങ്ങോട്ട് എൻ്റെ നാളുകൾ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ അവൻ എന്ന് വരും എന്നുള്ളൊരു വരവും കാത്ത് ഇരിക്കുകയായിരിക്കും. അവനെ ഒരു
എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
നമ്മുടെ വീഡിയോയിലെല്ലാം
ചെടികളെ കാണിക്കുന്നു എന്നുള്ളൊരു പരാതിയുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണ്. ഞാനുള്ളിടത്തോളം കാലം എൻ്റെ ചെടികളെയും കണ്ട് സഹിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.